കാഞ്ഞിരോട് നെഹർ കോളേജിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ അപകടകരമായ വിധം കാറിൽ യാത്ര ചെയ്ത സംഭവത്തിൽ 3 വിദ്യാർത്ഥികളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കണ്ണൂർ ആർടിഒ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരാണ് നടപടിയെടുത്തത്. കാറുകളുടെ ഡോറിനു മുകളിലും ബോണറ്റിനു മുകളിലും കയറിയായിരുന്നു വിദ്യാർത്ഥികളുടെ സാഹസിക യാത്ര.
കാഞ്ഞിരോട് നെഹർ കോളേജിൽ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം അതിരുകടന്നതോടെയാണ് കണ്ണൂർ ആർടിഒ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഇടപെട്ടത്. കാറുകളുടെ ഡോറിനു മുകളിലും ബോണറ്റിനു മുകളിലും കയറിയിരുന്നായിരുന്നു വിദ്യാർത്ഥികളുടെ സാഹസിക അഭ്യാസ പ്രകടനങ്ങൾ. അതിരുകടന്നുള്ള ഓണാഘോഷം പ്രദേശവാസികളിലും ആശങ്കയുയർത്തിയിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കണ്ണൂർ ആർടിഒ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച 3 വിദ്യാർത്ഥികളുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. കൂടാതെ 2 മാസത്തെ സന്നദ്ധ പ്രവർത്തനം നടത്താനും നിർദ്ദേശം നൽകി.
ഓണാഘോഷങ്ങളുടെ ഇടയിലും ഫെയർവെല്ലുകൾ നടക്കുമ്പോഴും അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നു വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഡ്രൈവർമാർ എന്ന അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരള മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചിരുന്നു. ആ അറിയിപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതിനിടയിലാണ് കണ്ണൂർ ഒരു കോളേജിലെ വിദ്യാർത്ഥികൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നു എന്ന അറിയിപ്പ് ലഭിക്കുന്നത്. ആ അറിയിപ്പിന്റെ നടപടി സ്വീകരിക്കുന്നതിന് ഓഫീസേഴ്സിനെ അറിയിക്കുകയും അതിൽ റിയാസ് എംവിയും ഷൈജൻ എഎംവിയും നടപടി സ്വീകരിക്കുകയുണ്ടായി. മൂന്നോളം വാഹനങ്ങൾ വിദ്യാർത്ഥികൾ അപകട ഡോറിന് സൈഡിലിരുന്നു വാഹനത്തിന് മുകളിൽ കയറിയിരുന്നു വണ്ടി ഓടിക്കുന്നതായി കണ്ടെത്തി. ആ ഡ്രൈവർമാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ അവരുടെ ലൈസൻസ് അയോഗ്യമാക്കുകയും ചെയ്തു. കൂടാതെ IDTR ട്രെയിനിങ്ങിനും ശുപാർശ ചെയ്തിട്ടുണ്ട്.
ഇതിനു പുറമെ കോളേജിന്റെ ഭാഗത്തുനിന്നും വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
സാധാരണ എല്ലാ വർഷവും നെഹർ കോളേജിലെ ഓണാഘോഷ പരിപാടികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഇപ്രാവശ്യവും മാനേജ്മെന്റും വളരെ കൃത്യമായിട്ടുള്ള പെർമിഷൻ നൽകുകയും എന്നാൽ അകത്തുള്ള എല്ലാ പ്രോഗ്രാമുകളും വളരെ നന്നായി നടക്കുകയും ചെയ്തു. പുറമേയുള്ള ചുരുക്കം ചില കുട്ടികൾ നമ്മുടെ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് കുറച്ച് മോശമായ രീതിയിൽ ഡ്രൈവ് ചെയ്യുകയും അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിനെതിരെ അവർ കൃത്യമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല, കോളേജ് മാനേജ്മെന്റും അതുപോലെ തന്നെ പ്രിൻസിപ്പളും കൃത്യമായിട്ട് ഇത്തരം അച്ചടക്കം ലംഘിച്ച വിദ്യാർത്ഥികൾക്കെതിരെ ശക്തമായ നിലയിൽ നടപടി കൈക്കൊള്ളും.
News bureau, Chakkarakkal.